നാലാം ക്ലാസ് Thareekh അർദ്ധവാർഷിക പരീക്ഷ മോഡൽ ചോദ്യപേപ്പർ വരുന്ന രൂപവും പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുമാണ് ഈ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. വളരെ ഉപകാരപ്രദമായ നല്ലൊരു വീഡിയോ ആണ്. വിദ്യാർത്ഥികളെല്ലാവരും മുഴുവനായി തന്നെ കാണാനും ഇതിലുള്ളത് മനസ്സിലാക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണമെന്നറിയുകയാണ്. ഇടയിൽ വെച്ച് നിർത്തിപ്പോയി വീഡിയോ നഷ്ടപ്പെടുത്തി കളയരുത്. ഒരു തവണ കാണുന്നതിലൂടെ തന്നെ നല്ല മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ കഴിയും. പ്രധാന വിഷയങ്ങൾ പറയുന്നതിന് മുമ്പ് നമുക്കൊരു മോഡൽ ചോദ്യപേപ്പർ ഉത്തരസഹിതം വായിച്ചു നോക്കാം. ഒന്നാമത്തെ ചോദ്യം നിങ്ങൾക്ക് കാണാം, യോജിപ്പിക്കാം എന്നതാണ്. അതിൽ ഏഴ് ചോദ്യങ്ങളാണ് വന്നിട്ടുള്ളത്. ഏഴെണ്ണത്തിൻ്റെയും ഉത്തരം കൃത്യമായും ബ്രാക്കറ്റിൽ ഡിസോർഡറായി കള്ളിയിലാക്കി കൊടുത്തിട്ടുണ്ട്. യോജിച്ചപ്പ ചോദ്യങ്ങൾക്ക് നേരെ നമ്മൾ എഴുതി കൊടുത്താൽ മതി. ഒന്നാമത്തെ ചോദ്യം നിങ്ങൾക്ക് കാണാം, രഹസ്യ പ്രബോധനം. ഏതാണ് യോജിച്ചത്? മൂന്ന് വർഷം എന്നതാണ് രഹസ്യ പ്രബോധനം. രണ്ടാമത്തത്, ഒന്നാം അക്കബ ഉടമ്പടി നടന്നത് നുബുവ്വത്തിൻ്റെ പന്ത്രണ്ടാം വർഷത്തിലാണ്. മൂന്നാമത്തെ ചോദ്യം, മിഅറാജ് യാത്ര നുബുവ്വത്തിൻ്റെ പതിനൊന്നാം വർഷത്തിലാണ്. മിഅറാജ് അഥവാ ആകാശാരോഹണം, നബിതങ്ങൾ അള്ളാഹുവിലേക്ക് എത്തുകയും അവിടുന്ന് മുനാജാത്ത് നടത്തി നിസ്കാരവുമായി സമ്മാനം വാങ്ങി വന്ന വിഷയം പറയുന്നുണ്ടല്ലോ, അത് നുബുവ്വത്തിൻ്റെ പതിനൊന്നാം വർഷത്തിലാണ്, മാറിപ്പോകരുത്. നാലാമത്തത്, തോയിഫിൽ നിന്ന് ഇസ്ലാം സ്വീകരിച്ചതാരാണ്? അദ്ദാസ് എന്ന് പറയുന്ന ഒരാൾ മാത്രമേ തോയിഫിൽ നിന്ന് ഇസ്ലാം സ്വീകരിച്ചിട്ടുള്ളൂ എന്ന് നമ്മൾ പുസ്തകത്തിൽ പഠിച്ചിട്ടുണ്ട്. അഞ്ചാമത്തത്, മദീനയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞയച്ചതാരെയാണ്? മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിനെയാണ് നബി തങ്ങൾ മദീനയിലേക്ക് വന്ന ആളുകളോടുകൂടെ പറഞ്ഞയച്ചത്. ആറാമത്തത്, തോയിഫ് യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഉണ്ടായിരുന്നതാരാണ്? സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹയാണ്. ഹാ എന്നുള്ള അലിഫ് വിട്ടുപോയിട്ടുണ്ട്. സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു ആണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുകൂടെ തോയിഫ് യാത്രയിൽ ഉണ്ടായിരുന്നത്. ഏഴാമത്തത്, കുട്ടികളിൽ നിന്ന് ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചതാരാണ്? അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു ആണ്. അപ്പോൾ ഇതിൽ പറഞ്ഞ വിഷയങ്ങളൊക്കെ പ്രധാനപ്പെട്ടതാണ്. ഒരൊറ്റ തവണ കേൾക്കുന്നതിലൂടെ തന്നെ നമുക്ക് ഇതിൻ്റെ എല്ലാം ഉത്തരം മനസ്സിലാകും. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. പൂർത്തിയാക്കാം എന്നുള്ള രണ്ടാമത്തെ ചോദ്യം വായിക്കുന്നതിന് മുമ്പ് ഇതുപോലെ വളരെ ഉപകാരപ്രദമായ നല്ല നല്ല വീഡിയോകൾ ചെയ്യുന്നതിന് ഞങ്ങൾക്കുള്ള പ്രചോദനവും പ്രോത്സാഹനവും നിങ്ങൾ തരുന്ന സബ്സ്ക്രൈബാണ്. ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോക്കൊരു ലൈക്ക് ഇപ്പോൾ തന്നെ കൊടുക്കുക. ഉപകാരപ്പെട്ടെങ്കിൽ കമൻറ്റിൽ നന്ദി സൂചകമായി താങ്ക്സോ അൽഹംദുലില്ലയോ മറ്റോ എഴുതി അറിയിക്കുക.
പൂർത്തിയാക്കാം എന്നുള്ളതിൽ നാല് ചോദ്യങ്ങളുണ്ട്. അതിലൊന്ന്, രഹസ്യ പ്രബോധനവും ആരാധനകളും നടത്തിയിരുന്നത് ദാറുൽ അർക്കമിൽ വെച്ചായിരുന്നു. ഇത് ആദ്യ പാഠത്തിൽ പറയുന്ന ഒരു വിഷയമാണ്, മറന്നുപോകരുത്, ഈ വിഷയമൊക്കെ പ്രധാനപ്പെട്ടതാണ്. രണ്ടാമത്തത്, നജ്ജാഷി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നേരിൽ കാണാത്തതിനാൽ അദ്ദേഹം ഡാഷ് സ്വഹാബികളിൽ പെടുന്നില്ല. അദ്ദേഹം നേരിൽ കാണാത്തതുകൊണ്ട് സഹാബികളിൽ പെടുന്നില്ല. മൂന്നാമത്തത്, പ്രകാശത്തേക്കാൾ വേഗതയുള്ള അത്ഭുത വാഹനമാണ് ബുറാഖ് എന്നതാണ് അവിടെ വരുന്നത്. നാലാമത്തത്, മിഅ്റാജ് യാത്രയിലാണ് അള്ളാഹു നമുക്ക് അഞ്ച് വക്ത് നിസ്കാരം നിർബന്ധമാക്കിയത്. അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് അതിനെ പൂർത്തിയാക്കേണ്ടത്. പലപ്പോഴും ഞാൻ പറയുന്നതാണ്, പൂരിപ്പിക്കാനുള്ളത് നമുക്ക് കൃത്യമായി വേഗം ഓർമ്മയിൽ ശരിയാവണ്ണം വരണമെങ്കിൽ പാഠവുമായിട്ട് നമുക്ക് നല്ലോണം ബന്ധമുണ്ടാവണം. പാഠം നല്ലോണം വായിച്ചാൽ തന്നെ നമുക്ക് നല്ല മാർക്ക് പരീക്ഷയ്ക്ക് നേടിയെടുക്കാൻ കഴിയും. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. പല കുട്ടികൾ ഇമ്പോർട്ടൻ്റ് മാത്രം പഠിച്ചു പോകും, അതുകൊണ്ട് കാര്യമില്ല. ഇതുപോലത്തെ ചോദ്യങ്ങൾ വന്നാൽ ഉത്തരം അറിയാണ്ട് പോകും. ഇനി മൂന്നാമത്തത്, എണ്ണം എഴുതാം എന്നുള്ള ചോ ചോദ്യത്തിൽ മൂന്നെണ്ണമാണ് വന്നിട്ടുള്ളത്. വായിച്ചു നോക്കാം. ഒന്ന്, എത്യോപ്യയിലേക്ക് ആദ്യം പോയവർ പത്ത് പുരുഷന്മാരും നാല് സ്ത്രീകളുമാണ് എത്യോപ്യയിലേക്ക് ആദ്യം പോയവർ. രണ്ടാമത്തത്, എത്യോപ്യയിലേക്കുള്ള രണ്ടാം യാത്രയിൽ പോയവർ എൺപത്തിമൂന്ന് പുരുഷന്മാരും പതിനെട്ട് സ്ത്രീകളുമാണ്. മൂന്നാമത്തത്, ഒന്നാം അഖബ ഉടമ്പടി ചെയ്തവർ ആറു പേരാണ്. അപ്പോൾ ഈ ഒരു രൂപത്തിൽ അതിനെ നമ്മളതിൻ്റെ എണ്ണം എഴുതി കൊടുക്കുക. ഇത് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. ചോദിച്ചു കഴിഞ്ഞാൽ മറന്നു പോകരുത്, മാറിപ്പോകരുത്. ഇനി നമുക്ക് നാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഉത്തരം എഴുതാം എന്നുള്ളതിൽ അഞ്ച് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് വന്നിട്ടുള്ളത്. കൃത്യമായി മനസ്സിലാക്കി വെക്കുക. ഒന്നാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരസ്യ പ്രബോധനം തുടങ്ങി ഏതു മുതൽ? മൂന്ന് വർഷത്തെ രഹസ്യ പ്രബോധനത്തിന് ശേഷമാണ് നബി തങ്ങൾ പരസ്യ പ്രബോധനം തുടങ്ങിയത്. ഇനി രണ്ടാമത്തത്, നുബുവത്തിന്റെ പത്താം വർഷത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശേഷിപ്പിച്ചത് എങ്ങനെ? ആമുൽ ഉസ്ന് അഥവാ ദുഃഖവർഷം എന്ന് പറഞ്ഞുകൊണ്ടാണ് നബി തങ്ങൾ വിശേഷിപ്പിച്ചത്. മൂന്നാമത്തത്, ത്വായിഫിൽ നിന്നും മടങ്ങി വന്നതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പതിവായിരുന്നു എന്ത്? കണ്ടുമുട്ടുന്ന വിദേശികളുമായി സംസാരിക്കുക എന്നത് നബി തങ്ങളുടെ പതിവായിരുന്നു. പാഠപുസ്തകത്തിൽ പറയുന്നുണ്ടത്. നാലാമത്തത്, ത്വായിഫിൽ നിന്നും മക്കയിലേക്കുള്ള ദൂരം എത്രയാണ്? ഏകദേശം തൊണ്ണൂറ്റി ഒന്ന് കിലോമീറ്ററാണ്. അഞ്ചാമത്തത്, ഇസ്രാ എന്നാൽ എന്ത്?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന് കൂട്ടി കൊടുക്കണം. മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് നടത്തിയ യാത്രയാണ് ഇസ്രാ എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ഈ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ പഠിച്ചു എന്ന് ഓരോരുത്തരും ഉറപ്പുവരുത്തുക. ഇല്ലെങ്കിൽ ഒരു തവണ കൂടെ കേട്ട് മനസ്സിൽ ഉറപ്പിച്ചു വെക്കുക. അടുത്ത ചോദ്യം അഞ്ചാമത്തത്, ആര് പറഞ്ഞു എന്ന ചോദ്യത്തിൽ നാല് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. വായിച്ചു നോക്കാം. ഒന്ന്, അങ്ങയുടെ വേദന അള്ളാഹു കേട്ടിരിക്കുന്നു. ഇതാരാണ് പറഞ്ഞത്? ഇത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞതാണ്, നമുക്ക് ഓർമ്മയുണ്ടാകും. രണ്ടാമത്തത്, അഭയാർത്ഥികളായി എത്തുന്നവർക്ക് അഭയം നൽകുന്ന ഒരു രാജാവുണ്ടവിടെ എന്ന് പറഞ്ഞതാരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നജാഷി രാജാവിനെ കുറിച്ച് പറഞ്ഞതാണ്. മൂന്നാമത്തത്, ഇതിനാണോ നീ ഞങ്ങളെ വിളിച്ചുകൂട്ടിയത്? ഇത് പറഞ്ഞതാരാണ്? പിതൃവ്യൻ അബൂലഹബാണ്. കുടുംബക്കാരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി ഒരുമിച്ചിരുത്തിയ ഘട്ടത്തിൽ അബൂലഹബ് പറഞ്ഞ വാക്കുകളാണത്. നാലാമത്തത്, ഞങ്ങളത് വിശ്വസിക്കും, കാരണം ഞങ്ങൾ നിന്നിൽ നിന്നും ഒരു കളവും അനുഭവിച്ചിട്ടില്ല. ഇത് പറഞ്ഞതാരാണ്? കുടുംബമായ ഖുറൈശ് ഗോത്രക്കാരാണ് ഇത് പറഞ്ഞത്. അപ്പോൾ കുടുംബക്കാരിൽ നിന്നുള്ള ഖുറൈശ് ഗോത്രക്കാരാണ് ഇത് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു ചോദ്യപേപ്പർ വായിച്ചു കഴിഞ്ഞതിലൂടെ ഏത് രൂപത്തിലാണ് ചോദ്യം വരിക എന്ന് കൃത്യമായി മനസ്സിലായി. ഇനിയും നല്ല പേപ്പറുകൾ വരികയാണെങ്കിൽ അതും നമ്മൾ ഉത്തരസഹിതം നമ്മുടെ ചാനലിലൂടെ പരിചയപ്പെടുത്തും, അപ്ലോഡ് ചെയ്യും. നഷ്ടമാവാതിരിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ കമൻറ്റിലൂടെ എഴുതി അറിയിച്ചാൽ വളരെ സന്തോഷം. മറ്റൊരു ചോദ്യപേപ്പർ കൂടെ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, വായിക്കുന്നില്ല, നിങ്ങൾക്ക് തന്നെ നോക്കാവുന്നതേ ഉള്ളൂ. ഇൻഷാ അല്ലാ നല്ല നല്ല വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. പരീക്ഷയ്ക്ക് നിർണ്ണയിക്കപ്പെട്ട എല്ലാ പാഠങ്ങളും നന്നായി വായിച്ച് മനസ്സിലാക്കി പഠിച്ചു വെക്കുക. പ്രത്യേകിച്ച് അതിലെ ചോദ്യോത്തരങ്ങൾ. എല്ലാവർക്കും നല്ല വിജയമുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. നല്ല നല്ല വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം.